ജീവിക്കണം നമ്മളെ സ്നേഹിക്കുന്നവരോടൊപ്പം, ക്ഷമിക്കണം നമ്മളെ വേദനിപ്പിച്ചവ വേദനിപ്പിച്ചവരോട്, നന്ദിയുണ്ടാകണം നമ്മളെ സഹായിച്ചവരോട്, അല്ലേ? ഇത് വളരെ ഒരു അർത്ഥവത്തായിട്ടുള്ളൊരു വാക്കാണല്ലേ? നമ്മളിൽ പലരും മറന്നു പോകുന്ന കാര്യങ്ങളാണിത്. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുമ്പോഴേ നമ്മളിങ്ങനെ ഒരു നമ്മളെ കൂടെയുള്ളവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല, ഇല്ലല്ലോ. മറ്റുള്ളവരെ പോലെയാകണം, എനിക്കെന്താ അതില്ലാത്തത്, എന്നെ എന്താ റബ്ബ് ഇങ്ങനെ ആക്കിയേ, അങ്ങനെ പലതും നമ്മൾ ഇല്ലായ്മകളെ കുറിച്ച് ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിച്ച് പല അസുഖങ്ങളും വരുത്തി വെക്കും അല്ലേ? പക്ഷെ എല്ലാം ഞാൻ ഉൾപ്പെടെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്കൊന്ന് മാറി ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ജീവിക്കാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ആരാണോ ഉള്ളത് അവരോടൊന്നിച്ചിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കണം. അപ്പോഴേ നമുക്ക് ജീവിതത്തിൻ്റെ ഒരു സുഖം അറിയുള്ളൂ. നമ്മൾ ജീവിക്കുമ്പോൾ എന്താണോ ഉള്ളത് അതുകൊണ്ട് തൃപ്തിപ്പെട്ട്, കൂടുതലൊന്നും ആഗ്രഹിക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുമ്പോൾ നമുക്കവിടെ ഒരു സന്തോഷം കിട്ടും. നമുക്ക് ഇല്ലായ്മകളെക്കുറിച്ച് ആലോചിച്ച് ജീവിക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടൂല. വെട്ടിപ്പിടിക്കാനുള്ള ദുരാഗ്രഹങ്ങൾ, ഒരു പക്ഷേ ആഗ്രഹങ്ങളായിരിക്കാം, പക്ഷെ അതെന്ത് ചെയ്യും, ദുരാഗ്രഹങ്ങളായിട്ട് മാറി പല തെറ്റുകളിലേക്കും നമ്മളെ വീഴ്ത്തിക്കൊണ്ടുപോകും. പിന്നെ നമ്മൾ ക്ഷമിക്കാൻ പഠിക്കണം അല്ലേ? ക്ഷമിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുൾപ്പെടെ ഒരാൾക്കും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ചേഞ്ചസ് അത്യാവശ്യമാണ്, ആവശ്യമല്ല അത്യാവശ്യമാണ്. നമ്മളെ വേദനിപ്പിച്ചവരോട് നമ്മൾ എന്ത് ചെയ്യുക, ക്ഷമിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ മനസ്സ് നമ്മൾ ശുദ്ധമാക്കുക. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ആരോഗ്യത്തിനെ വീണ്ടെടുക്കാൻ പറ്റും. നമ്മൾ ക്ഷമിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആരോഗ്യമാണ് പ്രധാനമെന്ന് ചിന്തിച്ച് നമ്മൾ നല്ലത് ചിന്തിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല സന്തോഷത്തിൻ്റേതായിട്ടുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ പറ്റും, സന്തോഷമാക്കാൻ പറ്റും, മനസ്സ് സന്തോഷമാക്കാൻ പറ്റും, നമ്മുടെ ജീവിതം വളരെ റാഹത്തായിട്ട് പോകാൻ പറ്റും. ഈ കുനിട്ട്, അസൂയ, പോര്, അഹങ്കാരം ഇതൊക്കെ നമ്മുടെ മനസ്സിനെ ഭയങ്കര മോശാവസ്ഥയിലേക്ക് മാറ്റിപ്പോകും. നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ വന്ന് പിടിപെട്ടതിനേക്കാളും വളരെ മോശം അവസ്ഥയാണത്. നമ്മളെല്ലാവരും കാര്യമായിട്ട് അതിനെതിരെ നമ്മൾ നമ്മൾ സ്വയം തന്നെ പ്രതികരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മളെ സഹായിച്ചവരോട് നമുക്കൊരു പ്രത്യേക നന്ദി ഉണ്ടാവണം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സഹായിച്ചവരൊക്കെ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും. നമുക്ക് വേറൊരു നല്ല അവസ്ഥയൊക്കെ എത്തിക്കഴിയുമ്പോൾ ആ സഹായിച്ചവരെ നമ്മൾ മറന്നു പോകും. അങ്ങനെ ചെയ്യരുത്. നമുക്ക് ഒന്നും കൊടുക്കാനില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അവരെ സ്നേഹിക്കുക, അവരോട് നന്ദി പ്രകടിപ്പിക്കുക. അള്ളാഹിനോട് നന്ദി പ്രകടിപ്പിച്ചാൽ മതി.
നമ്മൾ അടി നമ്മുടെ സ്നേഹിച്ചവരോട് നമ്മൾ നന്ദി പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് അവരെ കൈ കാൽ തൊട്ട് വേണമെന്നല്ല പറയുന്നത്. നമ്മളൊരു കാലത്ത് സ്നേഹിച്ചിരുന്നവരാണല്ലോ എന്നുള്ള ഒരു നന്ദി നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കും. ഓക്കെ.